നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ നമ്മളെ ഗജേന്ദ്രമോക്ഷം കഥയാണ് അനുസ്മരിപ്പിച്ചിരുന്നത്. ഗജേന്ദ്രമോക്ഷം കഥയാണ് ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ നാരായണീയത്തിലെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഈ നാരായണീയത്തിലെ 25-ാമത്തെ ദശകമായ നരസിംഹ അവതാരം അത് ഭഗവാനെ സ്തുതിച്ച് കേൾപ്പിച്ച് തിരിച്ചു പോയ ദിവസം, പിറ്റേ ദിവസം രാവിലെ തന്നെ ഉണ്ണി ഓടി വന്നിട്ട് ഭഗവാൻ ഓടി വന്ന് മേൽപ്പത്തൂരിൻ്റെ മുമ്പിലിരുന്നു. മേൽപ്പത്തൂര് ആ സമയത്ത് ഭഗവാനെ കണ്ടപ്പോൾ ഭഗവാൻ റെഡി ആയിട്ടിരുന്നിട്ട് ചോദിച്ചു, ഇന്ന് ഏത് കഥയാണ് എനിക്ക് പറഞ്ഞു തരണേന്ന് ചോദിച്ചു അത്രേ ഉണ്ണി. അത് ചോദിച്ചപ്പോൾ ചെറിയ ഉണ്ണികൃഷ്ണനല്ലേ, ചെറിയ ഉണ്ണികൃഷ്ണൻ്റെ ഭാവത്തോടു കൂടിയല്ലേ മേൽപ്പത്തൂരിൻ്റെ മുമ്പിലിരിക്കുന്നത്. അപ്പോൾ മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, ഇന്നലെ ഉണ്ണിക്ക് ഞാനൊരു സിംഹത്തിൻ്റെ കഥയല്ലേ പറഞ്ഞു തന്നത്, ഇന്ന് ഞാൻ ഉണ്ണിക്ക് ഒരാനയുടെ കഥയാണ് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു അത്രേ. ഭഗവാന് സന്തോഷമായി. കാരണം ഈ ഒരു നരസിംഹാവതാര വർണ്ണനയ്ക്ക് ശേഷം നരകവർണ്ണനയാണ് അത്രേ ഭാഗവതത്തിലുള്ളത്. അപ്പോൾ ഉണ്ണിയായ കൃഷ്ണന് നരകവർണ്ണനയൊന്നും കേൾക്കണത് ഇഷ്ടമില്ല അത്രേ. അപ്പോൾ ഈ നരകവർണ്ണന ആയിരിക്കുമോ ഇനി അടുത്തത് പറയാൻ പോണത്, അതൊന്നും കേൾക്കണ്ട എന്നുള്ളൊരു ഭാവം ഭഗവാനുണ്ടായിരുന്നു അത്രേ. ആ സമയത്താണ് അടുത്തതായിട്ട് ഒരു ആനയുടെ കഥയാണ് ഞാൻ ഉണ്ണിയുടെ മുമ്പിൽ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായി ഇത്രേ ഭഗവാന്. ഭഗവാൻ ശരി ആനയുടെ കഥ കേൾക്കാൻ തയ്യാറായിക്കൊണ്ട് ഈ മേൽപ്പത്തൂരിൻ്റെ മുമ്പിൽ വന്നിരുന്നു. അപ്പോൾ മേൽപ്പത്തൂര് പറഞ്ഞു കൊടുത്ത കഥയാണ് ഈ ഒരു ഗജേന്ദ്രമോക്ഷം ഞാൻ ഗുരുനാഥനിൽ നിന്ന് കേട്ടിട്ടുള്ളത്. കഥ അനുസ്മരിക്കുന്നുണ്ട്, തെറ്റുകൾ ഉണ്ടായിരിക്കാൻ ക്ഷമിക്കണം. ഇന്ദ്രദ്യുമ്നൻ എന്നൊരു മഹാരാജാവ് ഉണ്ടായിരുന്നു. ഭഗവാന്റെ ഭക്തനായ രാജാവായിരുന്നു. അദ്ദേഹത്തിന് ഭഗവാന്റെ പൂജകൾ ചെയ്യുന്നതിൽ വളരെ അതീവ തൽപരനായിരുന്നു. അദ്ദേഹം എപ്പോഴും പൂജ ചെയ്തിരുന്നു. ഭഗവാന്റെ ഭക്തന്മാർക്ക് അറിഞ്ഞോ അറിയാതെയോ ചെറിയൊരു ഭാവവ്യത്യാസം അല്ലെങ്കിൽ മനസ്സിൻ്റെ തലത്തിലൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഭഗവാൻ അപ്പം തന്നെ അവർക്കിട്ടൊരു കൊട്ട് കൊടുക്കുന്നു നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അതേമാതിരിയാണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് താനാണ് ഏറ്റവും നന്നായി പൂജ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏറ്റവും നന്നായി ഭഗവാനെ ഭജനം ചെയ്യുന്നത്, ഭഗവാനെ ഏറ്റവും അധികം സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടാണ് പൂജകൾ ചെയ്യുന്നത്, സ്വർണ്ണപാത്രത്തിലാണ് ഭഗവാന്റെ നിവേദ്യങ്ങൾ ഒരുക്കുന്നത്, അങ്ങനെയൊക്കെ ഉള്ളൊരു തോന്നൽ വന്നു അത്രേ. എപ്പോഴോ മനസ്സിൻ്റെ ഒരു ആ ഒരു ഏതോ ഒരു തലത്തിൽ ചെറിയൊരു അഹങ്കാരത്തിൻ്റെ ഒരു ഇത് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഭഗവാൻ എപ്പോഴും എന്താ വിചാരിക്കുക എന്നറിയോ, എൻ്റെ ഭക്തന് ഈ ഒരു ഭാവം കൂടി ഉണ്ടായിരുന്നില്ല വെച്ചാൽ ഇയാളെ എവിടെ എത്തുമായിരുന്നു, അത്രയും നന്നാവില്ലായിരുന്നു എന്ന് വിചാരിക്കും അത്രേ. അഹങ്കാരം ഭഗവാൻ അത്ര ഇഷ്ടമില്ലാത്തതാണത്രേ. അപ്പം അതുകൊണ്ട് തന്നെ ഭഗവാൻ വിചാരിച്ചു ഈ അഹങ്കാരത്തിനൊരു ശമനം വന്നല്ലേ പറ്റുള്ളൂ എന്ന്. ആ സമയത്താണ് അഗസ്ത്യമുനി ഇദ്ദേഹത്തിനെ കാണാനായിട്ട് വന്നത്. സ്വതവേ പൊക്കം കുറഞ്ഞ ആളാണ് അഗസ്ത്യമുനി എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹം കണ്ണടച്ച് പുഷ്പാഞ്ജലി ചെയ്യുന്ന ആ സമയത്ത് അഗസ്ത്യമുനി വന്നത് അറിഞ്ഞില്ല. പക്ഷെ അദ്ദേഹം വിചാരിച്ചു പൊക്കം കുറവുള്ള എന്നെ കണ്ട് അപമാനിക്കുന്നതാണ്, രാജാവ് കണ്ടില്ല നടിക്കുന്നതാണ് എന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ശപിച്ചുപോയി ആനയായി പോകട്ടെ എന്ന്. എന്നാൽ അപ്പം തന്നെ അദ്ദേഹത്തിന് തോന്നി, ഭഗവാന്റെ ഭക്തനെ അങ്ങനെ ശപിക്കുന്നത് ശരിയായൊരു നടപടിയായിരുന്നില്ല, എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് എന്ന് തോന്നുകയും അദ്ദേഹം ആ ശാപമോക്ഷം അപ്പം തന്നെ ഭഗവാന്റെ അടുത്ത് നിന്ന് തന്നെ ശാപമോക്ഷം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ആശീർവദിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് പിന്നീട് ഒരു ആനയായി മാറുകയും അദ്ദേഹം ആനകളുടെയും രാജാവായി മാറി എന്നാണ് പറയുന്നത്. ആനകളുടെ രാജാവ് എന്ന് പറഞ്ഞാൽ ആനകളെ നയിക്കുന്ന യൂഥപനായി മാറി എന്നാണ്. എല്ലാ ആനകളെയും, അതായത് കൊമ്പനാനയായിരുന്നു അദ്ദേഹം. ആ കൊമ്പനാനയായിരുന്ന അദ്ദേഹത്തിന് എല്ലാ മറ്റാനകളെ, പിടിയാനകളെ, കുട്ടിയാനകളെയൊക്കെ നയിച്ച് നടക്കുന്ന, മുന്നോട്ട് നടക്കുന്ന ഒരു നേതാവായിരുന്നു ഗജേന്ദ്രൻ എന്ന ആ ആന എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹവും മറ്റാനകളും എല്ലാവരും കൂടി ഒരു നദിയിൽ വെള്ളം കുടിക്കാനും മറ്റും ആവശ്യങ്ങൾക്കായി ഇറങ്ങിയ സമയത്ത് എല്ലാ കുട്ടിയാനകളെയും പിടിയാനകളെയും എല്ലാം കയറ്റിയതിന് ശേഷം ഇദ്ദേഹം കയറാൻ നോക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു മുതല കടിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. ആ മുതല കടിച്ച സമയത്ത് ആദ്യം കുറച്ച് ദിവസങ്ങളിൽ മറ്റ് ആനകളെല്ലാം വരികയും ആ ആനയെ തുമ്പി പിടിച്ച് കരയ്ക്ക് കയറ്റാൻ ശ്രമിക്കുകയും എല്ലാം ഉണ്ടായി. പക്ഷെ അതിനൊന്നും സാധ്യമായില്ല. കുറച്ച് ദിവസം അവർ ഭക്ഷണമൊക്കെ ഇങ്ങോട്ട് എത്തിച്ചു കൊടുത്തു. ഇതുകൊണ്ടൊന്നും ഈ യുധവനായിട്ടുള്ള ഗജേന്ദ്രനെ രക്ഷിക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പ് വന്നപ്പോൾ ആ ആനകളെല്ലാം ഈ ആനയെ ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ഉപേക്ഷിച്ച് പോയ സമയത്ത് ഗജേന്ദ്രന് തൻ്റെ ആ ഒരു പൂർവ്വജന്മം ഓർമ്മ വരികയും ഭഗവാനെ ഭജിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മ വരികയും ചെയ്തു. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഈ ആനയുടെ രൂപത്തിലുള്ള എനിക്ക് എങ്ങനെയാണ് ഭഗവാനെ പൂജ ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ ഭഗവത് നാമങ്ങൾ ചൊല്ലാൻ സാധിക്കുക എന്ന് വിചാരിച്ച് അദ്ദേഹം ചൊല്ലാനായിട്ട് ശ്രമിച്ചു. നാരായണ അഖില ഗുരു ഭഗവൽ നമസ്തേ എന്നുള്ള ആ ഒരു ശ്ലോകം ചൊല്ലാനായിട്ട് അദ്ദേഹം ശ്രമിച്ചതും അദ്ദേഹത്തിന് ആന രൂപത്തിലും ആ ശ്ലോകം ഭഗവാനെ ചൊല്ലി കേൾപ്പിക്കാൻ സാധിച്ചു എന്നാണ് ഗുരുനാഥൻ പറയാറുള്ളത്. അങ്ങനെ ആന രൂപത്തിൽ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് തോന്നിയത്രേ, പുഷ്പാഞ്ജലി കഴിച്ചുകൊണ്ടായിരുന്നു പോയ ജന്മം ഞാൻ ഭഗവാനെ സ്തുതിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ എനിക്കൊരു പുഷ്പാഞ്ജലി കഴിക്കണമെങ്കിൽ പുഷ്പങ്ങൾ എവിടെ നിന്ന് ലഭിക്കും എന്നായി അദ്ദേഹത്തിൻ്റെ ചിന്ത. അദ്ദേഹം നോക്കുമ്പോൾ അദ്ദേഹം ആ ഇറങ്ങിയിരിക്കുന്ന നദി അല്ലെങ്കിൽ പൊയ്ക അത് താമരപ്പൊയ്കയായിരുന്നു എന്നും അവിടെ അനവധി താമരപ്പൂക്കൾ ഉണ്ടായിരുന്നു എന്നുള്ളതുമാണ്. ഇതൊക്കെ ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാനയും മുതലയും തമ്മിലുള്ള മൽപ്പിടുത്തം ഉണ്ടായാൽ അവിടെ എങ്ങനെയാ ഒരു പൂവുണ്ടാവുക? അനവധി ദിവസങ്ങൾ അവർ തമ്മിൽ ആ ഒരു മൽപ്പിടുത്തം ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ അനേക ദിവസങ്ങൾ കൊണ്ട് ഇനി അഥവാ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള താമരപ്പൂവോ ആമ്പൽപ്പൂവോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിക്കാൻ കുറച്ച് ദിവസം, കുറച്ച് നേരങ്ങൾ മതിയല്ലേ.
എന്നിട്ടും ഈ ഗജേന്ദ്രൻ ആഗ്രഹിച്ച സമയത്ത് അവിടെ താമരപ്പൂക്കൾ ഉണ്ടായിരുന്നു എന്നും ഓരോ താമരപ്പൂക്കളായി എടുത്ത് നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ തൃപ്പാദത്തിലാണ് ഈ ഓരോ പൂക്കളും സമർപ്പിക്കുന്നത് എന്നും വിചാരിച്ചുകൊണ്ട് ഗജേന്ദ്രൻ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. അവസാനത്തെ താമരപ്പൂവായി ഗജേന്ദ്രന് മനസ്സിലായി ഈ മുതല ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മുതലയ്ക്കുള്ള ആ ഒരു ഭക്ഷണമാണ് ആനയുടെ കാലിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മാംസത്തിൻ്റെ രുചിയും രക്തത്തിൻ്റെ ആ ഒരു രുചിയുമൊക്കെ ആയിട്ട് ആ ഒരു മുതല ഇങ്ങനെ കൊഴുത്തു തടിച്ച് വീർത്ത് ആരോഗ്യവാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആനയുടെ ആരോഗ്യം ഓരോ ദിവസം കഴിയും തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗജേന്ദ്രന് മനസ്സിലായി തൻ്റെ അവസാന നാളുകളിലേക്ക് അടുത്തിരിക്കുന്നു, ഭഗവാൻ ഇനിയും എൻ്റെ നേരെ കണ്ണു തുറന്നില്ല എന്ന് വിഷമത്തോടുകൂടി ഗുരുവായൂരപ്പന് ഒരു താമരപ്പൂവെടുത്ത് ഭഗവാന്റെ കാൽക്കലേക്കാണ് ഇത് സമർപ്പിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ഗജേന്ദ്രൻ ആ ഒരു താമരപ്പൂവ് എടുത്ത് ഭഗവാനെ നമസ്കരിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു നിമിഷത്തിൽ ഭഗവാന്റെ ആ തൃപ്പാദത്തിൽ തന്നെയാണ് ആ താമരപ്പൂ ചെന്ന് വീണതെന്നും ഭഗവാൻ ആകാശമാർഗെ ഗരുഡവാഹനനായിട്ട് ഭഗവാൻ ആ ഒരു ഗജേന്ദ്രൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നും ഗജേന്ദ്രൻ്റെ തുമ്പിയോടുകൂടി അദ്ദേഹം കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഉയർത്തുകയും ഉയർത്തിയ സമയത്ത് കാലിൽ കടിച്ചിരിക്കുന്ന മുതലയെ കാണുകയും മുതലയെ സുദർശന ചക്രം കൊണ്ട് വധിക്കുകയും ചെയ്തു. ആ മുതല സുദർശന ചക്രത്താൽ വധിക്കപ്പെട്ടപ്പോഴാണ് ഹുഹു എന്നൊരു ഗന്ധർവന് നാരദ മഹർഷിയാൽ ശാപം ലഭിച്ചിട്ടാണ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഗന്ധർവ ലോകത്തേക്ക് ആ ഗന്ധർവൻ ശാപമുക്തനായി പോവുകയും, എന്നാൽ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ശാപമോക്ഷം ഗജേന്ദ്രനാണ് ലഭിച്ചതെങ്കിൽ ഇന്ദ്രദ്യുമ്ന മഹാരാജാവായി മാറുകയാണ് വേണ്ടത്, അല്ലേ? ഇന്ദ്രദ്യുമ്ന മഹാരാജാവാണല്ലോ ഇപ്പൊ ഗജേന്ദ്രനായി മാറിയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല മാറിയത്. ഈ ഗജേന്ദ്രൻ മാറിയിട്ട് ഭഗവാന്റെ അതേ സ്വരൂപത്തോടു കൂടി മറ്റൊരു മഹാവിഷ്ണുവിൻ്റെ രൂപത്തോടു കൂടി അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കുകയാണ് ഉണ്ടായത്. ത്വൽസാരൂപ്യമുക്തിയാണ് ഭഗവാൻ ആ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിനെ പ്രദാനം ചെയ്തത്. ഭഗവാന് അതേ നാല് തൃക്കൈകളോടുകൂടി മഹാവിഷ്ണുവിനെ നമ്മൾ എങ്ങനെയെല്ലാം വർണ്ണിക്കാറുണ്ടോ അതേ രൂപത്തിലാണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഗജേന്ദ്രൻ മോക്ഷപ്രാപ്തി നേടിയത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഗജേന്ദ്രൻ മറ്റൊരു മഹാവിഷ്ണുവായപ്പോൾ അവിടെ മറ്റൊരു ഗരുഡനും കൂടി ഉണ്ടായി എന്നാണ് പറയുന്നത്. രണ്ട് ഗരുഡൻ്റെ പുറത്തായിട്ട് രണ്ട് പേരും കൂടിയിട്ടാണ് വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോയത് എന്നാണ് കഥ. അപ്പോൾ പൂർവികരെല്ലാം പറയാറുണ്ട്, പണ്ട് ഈ ഒരു കഥ അനുസ്മരിച്ചുകൊണ്ടാണത്രേ ഗുരുനാഥൻ്റെയൊക്കെ കാലത്ത് ഈ ഒരു കഥ അനുസ്മരിച്ചുകൊണ്ടാണത്രേ ഈ എന്താ പറയുക ക്ഷേത്രത്തിലേക്ക് ഗുരുവായൂർ അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പണ്ട് കാലത്തുള്ള ആളുകളെല്ലാം വരിക, അവരെ അമ്പലക്കുളത്തിൽ ആ രുദ്രതീർത്ഥക്കുളത്തിൽ മുങ്ങിയിട്ട് ഭഗവതി അമ്പലം വഴി അകത്തേക്ക് കടന്ന് കൊടിമരത്തിൻ്റെ ചുവട്ടിലൂടെ, പണ്ട് ഇത്ര തിരക്കില്ലല്ലോ, അപ്പോൾ കൊടിമരത്തിൻ്റെ ചുവട്ടിലൂടെ അകത്തേക്ക് കടന്ന് നേരെ മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് തൊഴുതുകൊണ്ട് ഗണപതിയുടെ അവിടെ എത്തുമ്പോഴേക്കും ഗണപതിയുടെ അവിടെ തൊഴുത് നേരെ ഇങ്ങനെ വന്ന സോപാനത്തിൻ്റെ പടിയിലെത്തുമ്പോഴേക്കും ആ അവസാനത്തെ ശ്ലോകം ചൊല്ലാൻ ആയിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഓരോരുത്തരും ചൊല്ലിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പം എല്ലാവരും എന്താണ് ഇങ്ങനെ ഒരു തൊഴുന്ന സമ്പ്രദായം സ്വീകരിച്ചത് എന്നാണെങ്കിൽ, ഈ ഒരു ഭഗവാൻ ഈ ഒരു കഥ, ആനയുടെ കഥ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ മേൽപ്പത്തൂരിൻ്റെ മുമ്പിൽ വെച്ചിട്ട്. അപ്പോൾ മേൽപ്പത്തൂര് ഇതിൻ്റെ അവസാനത്തെ ശ്ലോകം എഴുതുമ്പോൾ ഈ ഒരു ഭാഗം കൂടി അനുസ്മരിച്ചു. അതായത് ഈ കഥയുടെ ഏറ്റവും അവസാനത്തെ ശ്ലോകം നാരായണീയത്തിൽ അത് ഭഗവാനെ എഴുതി സമർപ്പിച്ച സമയത്ത് ആ ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഭഗവാൻ അകത്തേക്ക് ശ്രീലകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഈ ഒരു ശ്ലോകം അവിടെ നിന്നിരുന്ന വാര്യരെ ഈ ശ്ലോകം കേട്ടു. എന്നാൽ ഭഗവാനെ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചില്ല. ഈ ഒരു ശ്ലോകം, അവസാനത്തെ ശ്ലോകം ചൊല്ലി മേൽപ്പത്തൂർ അത് ചൊല്ലി ഭഗവാൻ അത് ഏറ്റു ചൊല്ലുന്നത് ഒരു വാര്യരെ കേട്ടു എന്നാണ് പറയണത്. അപ്പോൾ ആ ഒരു ശ്ലോകം കേട്ടതോടുകൂടി ഇദ്ദേഹം എന്താണ് എവിടുന്നാണ് ഈ ശബ്ദം എന്ന് പറയുമ്പോൾ ശബ്ദം മാത്രമേ ഉള്ളൂ. ഈ ശബ്ദം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ശ്രദ്ധിച്ചപ്പോൾ അത് ശ്രീലകത്തേക്കാണ് പോകുന്നത്. ഉണ്ണി ആ കഥ കേട്ടിട്ട് അവസാനത്തെ ശ്ലോകം, ഈ ഒരു കഥ അനുസ്മരിക്കുന്നവർക്ക് എല്ലാവർക്കും സൽഗതി വരട്ടെ എന്നുള്ള ആ ഒരു ശ്ലോകത്തിൻ്റെ ഭാഗം കേട്ടുകൊണ്ട് ഈ വാര്യർക്ക് മനസ്സിലായി ഇത് ഇന്ന ഭാഗമാണ്, അല്ലെങ്കിൽ ഇത് മേൽപ്പത്തൂരിൽ നിന്ന് മനസ്സിലാക്കി മേൽപ്പത്തൂർ അന്നത്തെ ദിവസം ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചത് ഇന്ദ്രദ്യുമ്ന മഹാരാജാവിൻ്റെ കഥയാണെന്നും അതിൽ ഇന്ന ശ്ലോകമാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു അശരീരി കണക്കെ കേട്ടത് എന്നൊക്കെ ആ ഒരു അദ്ദേഹത്തിന് മനസ്സിലാവുകയും അദ്ദേഹത്തിൻ്റെ വാഗ്മൊഴിയിലൂടെ അന്നത്തെ കാലത്ത് സകല ആളുകളും ഈ ഒരു സമ്പ്രദായത്തിലാണ് തൊഴുതിരുന്നത് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗജേന്ദ്രൻ്റെ കഥ അനുസ്മരിക്കുന്ന എല്ലാവർക്കും ഭഗവാൻ സാരൂപ്യമുക്തിയാണ് നൽകുക എന്നും കൂടി ഗുരുനാഥൻ അനുസ്മരിച്ച് കേട്ടിട്ടുണ്ട്. ഭഗവാൻ മോക്ഷപ്രദായകനായിട്ട് അവരുടെ മുമ്പിലെത്തും എന്നാണ് ഗുരുനാഥൻ ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. അതേമാതിരി തന്നെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് ഇദ്ദേഹം തുൽസാരൂപ്യ മുക്തി കൊടുക്കുന്ന സമയത്ത് ഗജേന്ദ്രനായിട്ട് ഈ ആന ഏതൊക്കെ വഴിയിലൂടെ നടന്നു, ആ വഴിയിലുണ്ടായിരുന്ന പ്രാണി പാറ്റ അങ്ങനത്തെ ചെറിയ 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 കാര്യങ്ങളുടെ മുകളിലൂടെയൊക്കെ നടന്ന് അതിനൊക്കെ ക്ഷതം പറ്റി അതൊക്കെ ഇഹലോകവാസം വെടിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഗജേന്ദ്രനാൽ അറിഞ്ഞും അറിയാതെയും നശിപ്പിക്കപ്പെട്ട ഓരോ ആത്മാവിന് പോലും മുക്തി നൽകാൻ ഭഗവാൻ മറന്നില്ല എന്നാണ് പറയുന്നത്. അത്രയധികം ഭക്തവത്സലനാണ് നമ്മുടെ ഈ ഒരു ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പനെ എല്ലാവരും ഗജേന്ദ്രന് മോക്ഷം നൽകിയ നമ്മുടെ ആ ഗുരുവായൂരപ്പനെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഭാഗ്യ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, വ്യാഴാഴ്ച തൊഴുന്നതിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് ഗുരുവായൂരപ്പനെ. വ്യാഴാഴ്ച തൊഴുക എന്നുള്ളതാണ് പ്രധാനം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ വശങ്ങൾ എനിക്കറിയില്ല. അതറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്ത് തരൂ കേട്ടോ.
വ്യാഴവും ഭഗവാനും തമ്മിലുള്ള ബന്ധം അറിയാവുന്നവർ കമൻറ്റ് ചെയ്ത് തരൂ, എനിക്കറിയില്ല. അടുത്ത ചോദ്യം സുരേഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നെയ്വിളക്കിനെ കുറിച്ച് പറയാമെന്ന്. നമ്മൾക്ക് ചോദ്യങ്ങൾ റിപ്പീറ്റായി പോകുന്നുണ്ട് കേട്ടോ, കാരണം ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ മുമ്പായിട്ട് ചെറിയ ഷോർട്സ് വീഡിയോ ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. ഷോർട്സിൽ ഒരുപാട് പേര് ചോദിച്ചിട്ട് വീണ്ടും വീണ്ടും അതന്നെ ചോദിക്കണോ പറയുന്നുണ്ട്. നെയ്വിളക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും മിനിമം തുക 10 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കാന്നാണ്. ശ്രീലകത്ത് നെയ്യിൽ കത്തിക്കുന്ന വിളക്കിൽ ഒരു തിരി നമ്മളുടെ വകയാവുന്നതിനാണ് 10 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുന്നത്. അത് കൂടാതെ 1000 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുകയാണെങ്കിൽ ഒരു ഭക്തനും, അല്ലെ 4500 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുകയാണെങ്കിൽ 5 പേർക്കും അകത്തേക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ കടന്നു പോകാൻ സാധിക്കും. എന്നിട്ട് ആ ഷീട്ട് കൊണ്ട് നമ്മൾ ഷീട്ട് കൗണ്ടറിൽ കൊടുക്കുകയാണെങ്കിൽ ഇതിന് പ്രസാദ കിറ്റുണ്ട്, ആ പ്രസാദ കിറ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. സാവിത്രി ശ്രീധരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചേന വഴിപാട് ചെയ്യാനായിട്ട് ചേന ഇവിടെ തന്നെ ലഭിക്കുമോ അതോ നമ്മൾ കൊണ്ടുവരണമെന്ന്? രണ്ടും ചെയ്യാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വാങ്ങി കൊണ്ടുവരാം, അതല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ചേന ഉണ്ടായിരിക്കും കേട്ടോ. അവിടെ വഴിപാട് വന്നിട്ടുള്ള ചേന ഉണ്ടായിരിക്കും. അതിലേതെങ്കിലും ഒരു ചേന എടുത്തിട്ട് അത് ഭണ്ഡാരത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ ചേനയുടെ തുക കണക്കാക്കി നമുക്ക് ഭണ്ഡാരത്തിലിടാം. അതല്ലെങ്കിൽ ചേന കൊണ്ട് തുലാഭാരം തൂക്കാം. കൊണ്ടുവന്ന ചേന നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. നമ്മൾ എന്ത് വഴിപാട് കൊണ്ടുവരികയാണെങ്കിലും ഒന്നിലോ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവയ്ക്കാം, അതല്ലെങ്കിൽ മണ്ഡപത്തിലോ സോപാനത്തിലോ സമർപ്പിക്കാം കേട്ടോ. അശ്വതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തേഴ്സ്ഡേ അതായത് നാളെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ തിരക്കുണ്ടായിരിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. മിക്കവാറും തിരക്ക് കുറവായിരിക്കും എന്ന് ഞാൻ ഊഹിക്കുന്നുണ്ട്, പക്ഷേ എനിക്കറിയില്ല കേട്ടോ ആ സമയത്ത് വന്നാൽ തിരക്കായിരിക്കുന്നു. കാരണം ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ടില്ലല്ലോ, ഒരു 25th വരെയൊക്കെ പരീക്ഷ ഉണ്ടെന്ന് തോന്നുന്നു. പരീക്ഷ കാലമായതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട്. അപ്പോൾ ഇന്ന് ഉദയാസ്തമന പൂജ ഉണ്ട്, അതിൻ്റെ ഒരു തിരക്കുണ്ടായിരിക്കും. കാരണം കുറച്ച് നേരം ക്യൂവിൽ നിൽക്കേണ്ടി വരുമല്ലോ. നാളെ ഉദയാസ്തമന പൂജ ഇല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കും പൊതുവേ കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. റസീദ ബിജു എന്ന ഭക്ത നെയ്വിളക്കിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മുൻപേ പറഞ്ഞ കാരണം വീണ്ടും ആവർത്തിക്കുന്നില്ല. അടുത്ത ചോദ്യം കണ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണൻ്റെ ലോക്കറ്റിൻ്റെ വില എത്രയാണെന്നും അതുപോലെ തന്നെ മോതിരം നമ്മൾ കാണിച്ചിരുന്നത് ഭഗവാന്റെ അമ്പലത്തിൽ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മോതിരമായിട്ടല്ല, വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും ലോക്കറ്റുകളാണ് അമ്പലത്തിൽ പൂജിച്ച് കിട്ടുക. അമ്പലത്തിൽ ഓൾറെഡി ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിൽ വിൽപ്പനയ്ക്കുള്ളത്. അത് എത്രയാണ് റേറ്റ് എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് അന്വേഷിച്ചതിന് ശേഷം പറയാം. കാരണം സ്വർണത്തിൻ്റെ ആയ കാരണം ഞാൻ മുമ്പേ അന്വേഷിച്ച റേറ്റ് ആയിരിക്കില്ലല്ലോ ഇപ്പോൾ. എന്തായാലും റേറ്റ് വ്യത്യാസപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ എടുത്തിട്ടുള്ളൂ. എനിക്കറിയാം പെൻഡിങ്ങിൽ ചില ചോദ്യങ്ങളുണ്ട്, ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ദ്രദ്യുമ്ന മഹാരാജാവിൻ്റെ ഗജേന്ദ്ര മോക്ഷം കഥ അനുസ്മരിച്ചതോടുകൂടി കുറേ സമയം അങ്ങനെ പോയതുകൊണ്ട് നമുക്ക് നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് വീണ്ടും ആ ഷൂട്ടിൻ്റെ കാര്യം എല്ലാവരും പെർമിഷൻ തന്നിരിക്കണു കേട്ടോ. എല്ലാവരും പറഞ്ഞു നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് ഷൂട്ട് ചെയ്തോളാം. വളരെ സന്തോഷം, എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുമെന്ന് കേൾക്കുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഗുരുവായൂരപ്പൻ തീരുമാനിക്കുന്ന പോലെ എങ്ങനെയാണെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, അനുഗ്രഹം ഉണ്ടാവണം. നന്ദി.